സെൻറ്റിന് 1-1.25 ലക്ഷം രൂപ വിലയുള്ളിടത്ത് 28,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ പറ്റും. ഇത്രയും വിലക്കുറവിൽ കിട്ടാൻ കാരണം നമുക്ക് ഇതാ ഈ ഒരു റോഡിൽ നിന്ന് ഏകദേശം ഒരു 15 മീറ്റർ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് നടവഴിയാണുള്ളത് കേട്ടോ. ടോട്ടലായിട്ട് 33.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കിളിമാനൂരിന് സമീപം പോങ്ങനാടാണ് കേട്ടോ. കിളിമാനൂരിൽ നിന്ന് വരുമ്പോൾ പോങ്ങനാട് ജംഗ്ഷൻ വന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ തന്നെ മുളയ്ക്കലത്ത് കാവെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി ഒരു 100 മീറ്റർ വരുമ്പം വീണ്ടും വലത്തോട്ടൊരു റോഡ്, ആ റോഡാണ് ദാ ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വരുമ്പോഴാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്. പോങ്ങനാട് ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി ഇതിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലത്തതിനൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ വില ചോദിക്കുന്നത് 1-1.25 ലക്ഷം രൂപ ആ റേഞ്ചിലാണ്. ഇതാ ഇപ്പുറത്തേക്ക് താഴോട്ട് കാണിച്ച് ഇതൊക്കെ ഇപ്പോൾ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. അതായത് ഈ റോഡ് ലെവലിൽ നിന്നും താന്ന് കിടക്കുന്ന പ്ലോട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം ഹൗസ് പ്ലോട്ടുകളായിട്ട് സെയിലിനുള്ളതാണ്. അവരുടെ വില നിങ്ങൾ വില വിളിച്ചന്വേഷിച്ചാൽ മനസ്സിലാവും, നല്ല റേറ്റാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി റേറ്റിന് സ്വന്തമാക്കാം. ഈ ഫ്രണ്ടിലത്തെ പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർ തന്നെ അവരുമായിട്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീലാക്കി തരും. അതായത് ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു 12 10 22 സെൻറ്റ് കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റേറ്റിന് ഈ ഒരു ടോട്ടൽ പ്ലോട്ട് മൊത്തത്തിൽ വാങ്ങിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആണോ കൺസിഡർ ചെയ്യാം കേട്ടോ. ഇതിനകത്ത് ഫുള്ളായിട്ട് റബ്ബർ നിൽക്കുവാണ്. ഇപ്പം ഡെയിലി ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഡെയിലി ഒരു 600-700 രൂപയുടെ റബ്ബർ ഷീറ്റ് കിട്ടുന്നുണ്ട്. നമുക്കെന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ദാ ഈ ഒരു നടവഴി ഇങ്ങനെ ഇറങ്ങി, അതായത് നമ്മളിപ്പോൾ കാണിച്ച ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 15 മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടി പോകുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വന്ന് അങ്ങ് നേരെ മേളിലോട്ട് ചെന്ന് അങ്ങനെ ചുറ്റി ടോട്ടലായിട്ട് 33.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. ഒരു 55 മരമുണ്ട്. ഡെയിലി നമുക്കിപ്പോൾ ഒരു 6 ഷീറ്റ് എടുക്കാവുന്നുള്ള രീതിയിൽ ഡെയിലി നമുക്കിപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇതിൽ നിന്നൊരു ഇൻകം കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല വലിയ മരമാണ് കേട്ടോ. നോക്കി, ഇതാ ഇതുപോലുള്ള 55 മരം നമുക്കിതിനകത്ത് ഇപ്പോൾ ഉണ്ട്. ചുമ്മാ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി നമുക്ക് ഈ റബ്ബറിൻ്റെ ഒരു വരുമാനം എന്തെങ്കിലും കിട്ടും, നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാം, ആ രീതിയിൽ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. കാരണം നല്ലൊരു ഓഫർ വിലയ്ക്കാണ് ഇത് വെച്ചിട്ടുള്ളത്. അതുമല്ല, ഇതാ ഇങ്ങോട്ടേക്ക് കാണുന്ന പ്രോപ്പർട്ടി നമ്മൾ ആ റോഡ് സൈഡിൽ നിന്ന് റോഡ് ഫ്രണ്ടേജ് വരുന്ന പ്രോപ്പർട്ടി അവരത് കൊടുക്കായിട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു മുൻവശത്ത് റോഡിൻ്റെ മുൻവശത്ത് ഒരു 12 സെൻറ്റ്, ഇതുപോലെ തന്നെ നടവഴി വരുന്ന ഒരു 10 സെൻറ്റ് ഇതാ ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് വരും. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വാല് പോലെ ഒരു 10 സെൻറ്റ് കൂടെ ഉണ്ട്. ഇതിന് ഏകദേശം നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആ ഒരു സെയിം വിലയ്ക്ക് തന്നെ വാങ്ങാൻ സാധിക്കും കേട്ടോ. പക്ഷേ ആ മേളിലത്തെ 12 സെൻറ്റ് വരുമ്പോൾ റോഡ് ഫ്രണ്ടേജ് വരുന്നതാണ്, അതിന് കുറച്ച് വില കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷേ അതുകൂടെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു വലിയൊരു പ്രോപ്പർട്ടി ആയിട്ട് ഏകദേശം 60 സെൻറ്റിനടുത്ത് വരുന്നൊരു പ്രോപ്പർട്ടി ആക്കാൻ സാധിക്കും. അങ്ങനെ ആക്കുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ റേറ്റ് മാറും. കാരണം ഇതിൻ്റെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡ്, റോഡിൻ്റെ ആ സൈഡ് ഞാൻ കാണിച്ചു തരാം. അവിടെ ആ കുഴിയായിട്ട് കിടക്കുന്നിടത്തൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അവർ പ്ലോട്ട് തിരിച്ച് സെൻറ്റിന് 1.25 ലക്ഷം രൂപയ്ക്കാണ് വിൽക്കാനിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആ രീതിയിലൊന്ന് ലെവൽ ചെയ്തൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഓരോ പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡിവൈഡ് ചെയ്യാം. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഒരു വില്ല പ്രോജക്റ്റ് എന്തെങ്കിലും ചെയ്യണമെങ്കിലോ പ്ലോട്ടുകളായിട്ട് മറിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിലോ ആ രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് വരുന്ന ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 28,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 28,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു റേറ്റാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്കിങ്ങനെ ഒരു എക്സ്പാൻഷൻ പോസിബിലിറ്റിയും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റേറ്റ് ഇതും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഡബിളായിട്ട് നമുക്ക് വേണമെങ്കിൽ മാറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ചോദിക്കും ഇതിൻ്റെ ഓണറിന് എന്നെ അങ്ങ് വാങ്ങിയാൽ പോരെന്ന്. പുള്ളിക്ക് പൈസയ്ക്ക് അത്യാവശ്യം വേണ്ടതാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലെ പ്രോപ്പർട്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് തന്നെ സംസാരിച്ചാൽ മതി. അവരതിൻ്റെ ഓണറിനോട് സംസാരിച്ച് നിങ്ങളുമായിട്ട് ലിങ്കാക്കി തരും. നിങ്ങൾക്ക് ആ മുന്നിലത്തെ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 28,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ, ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യം ഡീലായിരിക്കും.